നമസ്കാരം. വധശ്രമത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട യുവാവിന് രക്ഷകരായി തിരഞ്ഞെടുപ്പ് നിരീക്ഷക സംഘം. മണിമലയ്ക്കടുത്ത് ponthanpuzha വനത്തിൽ വെച്ചാണ് യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമം നടന്നത്. വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട വാഴൂർ ആനിക്കാട് കൊമ്പാറ സ്വദേശി സുമിത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kozhencherry taluk assistant supply officer PT Dileep Khan, CPO US Harikrishnan, driver R Sreejith Kumar, photographer Anu എന്നിവരടങ്ങിയ നിരീക്ഷണ സംഘം തക്ക സമയത്ത് ഇടപെട്ടതോടെയാണ് ഗുരുതരമായി പരിക്കേറ്റ സുമിത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളുടെ അതിർത്തിയായ പ്ലാച്ചേരിയിൽ കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് വാഹന പരിശോധന നടത്തുന്നതിനിടയിലായിരുന്നു സംഭവം. വാഹന പരിശോധനയ്ക്കിടയിലാണ് ponthanpuzha വനപ്രദേശത്ത് നിന്ന് ഷർട്ടും അടിവസ്ത്രവും മാത്രം ധരിച്ച യുവാവ് അവശനായി ഓടി വരുന്നത് കണ്ടത്. സംഘത്തെ കണ്ടപ്പോൾ ഇവരുടെ കാൽക്കലേക്ക് വീണ യുവാവിന്റെ മുഖത്തു നിന്നും ശരീരത്തു നിന്നും ചോര ഒഴുകുന്നുണ്ടായിരുന്നു. വായും മുഖവും ആസിഡ് ഒഴിച്ച് പൊള്ളിച്ച നിലയിലുമായിരുന്നു. കുടിക്കാൻ വെള്ളം നൽകിയ സംഘം യുവാവിന്റെ മുഖം കഴുകി വൃത്തിയാക്കിയ ശേഷം 108 ആംബുലൻസ് വിളിച്ചു. റാന്നി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അപ്പോഴേക്കും സർവൈലൻസ് ടീമിന്റെ ജില്ലാ നോഡൽ ഓഫീസർ P Rajesh കുമാറും സ്ഥലത്തെത്തി. യുവാവിനെ ആംബുലൻസിൽ റാന്നി താലൂക്ക് ആശുപത്രിയിലും അവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സ്ഥലത്തെത്തിയ മണിമല, റാന്നി സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാർ ഉടൻ അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് പ്രതികളായ കൊടുങ്ങൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇടുക്കി സ്വദേശി സാബു ദേവസ്യ, കൊടുങ്ങൂർ പാണപ്പുഴ സ്വദേശി ജി പ്രസീദ് എന്നിവരെ മണിമല പോലീസ് അറസ്റ്റ് ചെയ്തു. സുമിത്തും സാബുവും തമ്മിൽ മുൻവൈരാഗ്യമുണ്ടായിരുന്നു. സാബു ദേവസ്യ സുമിത്തിനെ ponthanpuzha വനത്തിലെത്തിച്ച് അവിടെയുണ്ടായിരുന്ന പ്രസീദുമായി ചേർന്ന് മദ്യം നൽകുകയും ശേഷം ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ആയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മാർച്ച് 30-നും സമാനമായ രീതിയിൽ യുവാവിനെ വനത്തിലെത്തിച്ചുവെങ്കിലും അന്ന് കൊലപാതക ശ്രമം നടന്നില്ലെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. Manimala SHO KP ജയപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ആശുപത്രിയിൽ കഴിയുന്ന സുമിത് സുഖം പ്രാപിച്ചു വരുന്നു.